Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം 9-ാം അധ്യായം 17-ാം വാക്യം, ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ എന്ന് തിരുവെഴുത്തിൽ ഫറവോനോട് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നമ്മെ നിർത്തിയിരിക്കുന്നത്, നമ്മുടെ മുമ്പാകെ പലരെയും നിർത്തിയിരിക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് പലരെ നിർത്തുകയും പലരെ മാറ്റുകയും ചെയ്യാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. സദൃശ്യവാക്യം 16:4 നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ സകലത്തെയും തൻ്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെ കൂടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പക്കൽ ഹല്ലേലൂയ ദൈവിക ഉദ്ദേശമുണ്ട്. അവനൊരു ഉദ്ദേശമില്ലാതെ ഒരു പ്രവൃത്തിയും ചെയ്യത്തില്ല. ഒരു വീഴ്ചയും വരുത്താത്ത ഹല്ലേലൂയ ദൈവം തൻ്റെ പദ്ധതികൾ നിറവേറ്റുന്നവനത്രേ. ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്നതിലും നീതിമാന്മാരെ മാനിക്കുന്നതിലും ദൈവത്തിന് ഒരു നാളും തെറ്റുപറ്റത്തില്ല. ദൈവത്തിൻ്റെ കരം ഒരു നാളും കുറുകിപ്പോകത്തില്ല. ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് പറയുന്നു, ഹല്ലേലൂയ, ദൈവം ചിലതിനെ ഉണ്ടാക്കിയത് അവൻ്റെ മഹത്വത്തിന് വേണ്ടിയാ, അവൻ്റെ പദ്ധതിക്ക് വേണ്ടിയാ. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കിയിരിക്കുന്നവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. നോക്ക്, ദൈവം തൻ്റെ നാമത്തിലാണ് വിളിക്കുന്നത്, തൻ്റെ മഹത്വത്തിനായി സൃഷ്ടിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവം വിളിക്കുന്നതിൻ്റെ പുറകിൽ, ദൈവം ചിലതിനെ ഉണ്ടാക്കുന്നതിൻ്റെ പുറകിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലവും നമുക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കണം, ഹല്ലേലൂയ, ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ നിർത്തിയത്, നിങ്ങളുടെ ചുറ്റുപാടും ചിലരെ നിർത്തിയത്, നിങ്ങളോട് സംസാരിക്കുന്ന ചിലരെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ചിലരെ, നിങ്ങളുടെ ഓഫീസിൽ ചിലരെ ദൈവം നിർത്തിയതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. പ്രിയരെ, നമുക്കൊരു കാര്യം മാത്രം പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി എന്നെ ഉപയോഗിക്കണം. അങ്ങയുടെ നാമത്തിൻ്റെ ലജ്ജയ്ക്കായി, അങ്ങയുടെ ശിക്ഷയ്ക്കായിട്ട് എന്നെ ഉപയോഗിക്കരുതേ. അതിനകത്തൊന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ആക്കിയതുകൊണ്ട് ഹല്ലേലൂയ, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി, അങ്ങയുടെ പ്രശംസയ്ക്ക് വേണ്ടി, അങ്ങയുടെ നാമത്തിൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടി തമ്പുരാനെ എന്നെ ഒന്ന് ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട്, ഈ വാക്യം പറയുന്നു, എൻ്റെ ശക്തി ഞാൻ നിന്നിൽ കാണിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തി നമ്മിലൂടെ പ്രകടമാക്കണം. ഈ തലമുറയുടെ നടുവിലും കർത്താവിൻ്റെ മഹത്വത്തിനു വേണ്ടി കർത്താവിൻ്റെ ശക്തി കാണിക്കുവാൻ ഹല്ലേലൂയ ദൈവം നമ്മളെ ഉപയോഗിക്കുമാറാകട്ടെ. മോശയെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയോഗിച്ചു. ഫറവോൻ്റെ മുമ്പാകെ ദൈവത്തിൻ്റെ ശക്തി കാണിക്കാൻ, ഫറവോൻ്റെ മുമ്പാകെ ദൈവം ആരെന്ന് വെളിപ്പെടുത്തുവാൻ ദൈവം മോശയെ ഉപയോഗിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെയും നമുക്കും പ്രാർത്ഥിക്കാം, ഈ തലമുറയിലും കർത്താവെ നീ എന്നെ ഒന്ന് ഉപയോഗിക്കണം. നിങ്ങൾക്ക് പൗലോസിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. യഹൂദന്മാരുടെ മുമ്പിൽ, ഹല്ലേലൂയ, ജാതികളുടെ മുമ്പിൽ, ഹല്ലേലൂയ, മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ഒരു പാത്രമായി, തേജസ്സിൻ്റെ പാത്രമായി തന്നെ ദൈവം ഉപയോഗിച്ചു. പ്രിയരെ, കർത്താവിന് ഒരു മുഖപക്ഷവുമില്ല. ഇന്ന് പകൽക്കാലം നാം ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നമ്മിലൂടെ അതേ ദൈവശക്തി അവൻ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പസ്തോലനെ പൗലോസ് അതുകൊണ്ട് പറയുന്നു, ഈ ശക്തി, ഈ ആത്യന്തിക ശക്തി അവൻ ഈ മൺപാത്രങ്ങളിൽ പകർന്നിരിക്കുന്നു. പ്രിയരെ, നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി നമ്മിൽ വ്യാപരിക്കുന്ന ആ ശക്തിക്ക് ചെയ്യാൻ സാധിക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തി നമ്മിലൂടെ വെളിപ്പെടും. മൂന്നാമത്തെ കാര്യം പറയുന്നു, എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിന്. ഹല്ലേലൂയ. നമ്മെ ആക്കിയിരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ടാണ്. ഈ തലമുറയിലും കർത്താവിനെ ഉയർത്താൻ, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ ദൈവം നമ്മെ ഉപയോഗിക്കുന്നു. ദൈവം നമ്മെ അതിനുവേണ്ടി നിർത്തിയിരിക്കുന്നു. തൻ്റെ ഹല്ലേലൂയ അത്ഭുത പ്രകാശത്തിലേക്ക് അവൻ വിളിച്ചത് അവൻ്റെ നാമത്തെ ഉയർത്താനാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഹല്ലേലൂയ, കർത്താവിന് വേണ്ടി വാ തുറക്കാൻ, കർത്താവിൻ്റെ സാക്ഷിയായി തീരാൻ ഞങ്ങൾക്ക് ബലം തരണം, ഞങ്ങൾക്ക് ശക്തി തരണം. നിങ്ങൾക്കറിയാമല്ലോ, ഈ എസ്തേറിൻ്റെ ചരിത്രത്തിൽ എസ്തേറിന് ഹല്ലേലൂയ ആദ്യം ഹല്ലേലൂയ ആ ഒരു വിഷയവുമായിട്ട് രാജസന്നിധിയിൽ പോകാൻ മടിയായിരുന്നു. തനിക്ക് വാ തുറക്കാൻ മടിയായിരുന്നു. ഒരുപക്ഷെ രാജാവ് കോപിച്ചാൽ എന്ത് പറ്റും, രാജാവ് ഹല്ലേലൂയ ശിക്ഷിച്ചാൽ എന്ത് സംഭവിക്കും എന്നൊരു ഭയം. Hallelujah, hallelujah. എന്നാൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും അവളൊരു ധൈര്യം പ്രാപിച്ചു. അതിനുവേണ്ടി അവളെ ബലപ്പെടുത്തിയത് ഹല്ലേലൂയ മോർദേക്കായി ചോദിച്ച ഒരു ചോദ്യം, ഈ സമയത്ത് നീ മിണ്ടാതെ ഇരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും, എന്നാൽ നീയും നിൻ്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിന് വേണ്ടിയാ ദൈവം നിന്നെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഹല്ലേലൂയ. പ്രിയരെ, നമ്മോടും ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ഇങ്ങനെ ഒരു കാലത്തിന് വേണ്ടിയാ ദൈവം നമ്മെ നിർത്തിയത്, ഇങ്ങനെ ഒരു സമയത്തിന് വേണ്ടിയാ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്, ഇങ്ങനെ ഒരു സമയത്ത് വാ തുറന്ന് സംസാരിക്കാൻ വേണ്ടിയാ ദൈവം ഒരു പൊസിഷൻ നമുക്ക് തന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, എന്നെ നിർത്തിയതിൻ്റെ പുറകിൽ എൻ്റെ തമ്പുരാനൊരു ഉദ്ദേശമുണ്ട്, അവൻ്റെ നാമത്തെ പ്രസ്താവിക്കാൻ, അത് ലജ്ജ കൂടാതെ പ്രസ്താവിക്കാൻ, ധൈര്യത്തോടെ പ്രസ്താവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. അതിനുള്ള പേടി മാറട്ടെ, ഭയം മാറട്ടെ. അതിനുള്ള ഹല്ലേലൂയ ഹല്ലേലൂയ ആ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ, വാക്സാമർത്ഥ്യം കുറവുണ്ടെങ്കിൽ, വചനം വായിലില്ലെങ്കിൽ കർത്താവെ ആ കുറവുകളെ മാറ്റി അങ്ങയുടെ ആത്മാവിനാൽ ദൈവശക്തിയെ ഞങ്ങളിലൂടെ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഇതിനായിട്ടത്രേ കർത്താവ് നമ്മെ നിർത്തിയത്, അവൻ്റെ ശക്തി കാണിക്കാൻ, അവൻ്റെ നാമത്തെ പ്രസ്താവിക്കുവാൻ. കർത്താവ് ഈ തലമുറകളിൽ നമ്മെ ഉപയോഗിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവിൻ്റെ അംബാസിഡറാക്കി, സ്ഥാനാപതികളാക്കി ദൈവം മാറ്റുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.